നമസ്കാരം, ഞാൻ ഷിംജിത്ത് തില്ലങ്കേരി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധ ചെടിയാണ് ദശപുഷ്പങ്ങൾ. ദശപുഷ്പങ്ങളെയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ദശപുഷ്പങ്ങളിൽ പത്ത് ചെടികളെയാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഓരോന്നിനെയും നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ദശപുഷ്പത്തിൽപ്പെടുന്ന കയ്യോന്നി അഥവാ കഞ്ഞുണ്ണി എന്ന് പറയുന്ന ചെടിയാണ് ഈ കാണുന്നത്. ഇതാണ് കയ്യോന്നി അഥവാ കഞ്ഞുണ്ണി എന്ന് പറയുന്ന. ഇത് മുക്കുറ്റി. മുക്കുറ്റിയിൽ മഞ്ഞ പൂവുണ്ടാവും, വെള്ളപ്പൂവ്, ചുവപ്പൂവ്, അങ്ങനെ മുക്കുറ്റിയിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മുക്കുറ്റിയാണ്. വെള്ളപ്പൂവിലെ മുക്കുറ്റി. ഇതാണ് നിലപ്പന. ഇത് ദശപുഷ്പത്തിലെ ഒരു ചെടിയാണ് ഇത്. ഇതാണ് മൊയൽ ചെവിയൻ. മൊയൽ ചെവിയൻ എന്ന് പറയുന്ന ചെടിയാണ് ഇത്. ഇതിൻ്റെ പൂവിൽ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. പൂവ് നീല വരുന്നുണ്ട്, വെള്ള വരുന്നുണ്ട്, അതുപോലെ റോസ്. മൂന്ന് ടൈപ്പ് മുയൽ ചെവിയൻ്റെ ഫ്ലവർ വരുന്നുണ്ട്. മുയൽ ചെവിയൻ, ഇത് മുയൽ ചെവിയൻ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഇല മുയലിൻ്റെ ചെവീൻ്റെ ആകൃതി ഉണ്ടാവും ഏകദേശം. ഇത് തിരുതാളി. ഇത് തിരുതാളിയാണ്. തിരുതാളിയിൽ ചുട്ടി തിരുതാളി എന്ന് പറയുന്ന തിരുതാളിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇലയിൽ ചുട്ടി കുത്തിയ പോലെ ഒരിതുണ്ടാവും ഡിസൈൻ അല്ലേ, ഇലയിൽ കണ്ട. ഇതാണ് കറുകപ്പുല്ല്.
ഇതാണ് വള്ളി ഉഴിഞ്ഞ. വള്ളിയായിട്ട് കയറിപ്പോന്ന ഒരു ചെടിയാണ് ഉഴിഞ്ഞ എന്ന് പറയുന്ന വള്ളി ഉഴിഞ്ഞ. ചെറൂള, ചെറൂളേൻ്റെ പൂവാണ് ഈ കാണുന്നത്. ഇതുപോലെയാണ് ചെറുളേൻ്റെ ഇലയാണ്. ഇതാണ് വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തിയിൽ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് വിഷ്ണുക്രാന്തി. അതുപോലെ നിലത്തോട് പറ്റി വളരുന്ന ഒരു സസ്യം കൂടിയുണ്ട് വിഷ്ണുക്രാന്തിൻ്റെ. പിന്നെ ഇതും വിഷ്ണുക്രാന്തിപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ്. ഇത് പൂവാങ്കുറുന്നല. ഇതിലും വെള്ളപ്പൂവും വരുന്നുണ്ട്, റോസ് പൂവ് വരുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.